MALAYALAM സിനിമയുടെ ബോക്സ് ഓഫീസ് അടക്കി വാഴുന്നത് മോഹൻലാലും mammootty യും തന്നെയാണ്. മാസ് സിനിമകളുടെ വരവ് ഇടക്കാലം കൊണ്ട് ക്ഷീണിച്ചു നിന്ന MALAYALAM സിനിമയ്ക്ക് ഏറെ ആശ്വാസം പകരുന്നുണ്ട്. മോഹൻലാലിന്റെ ലൂസിഫർ കോടികൾ തിയേറ്ററുകളിൽ നിന്നും കളക്ട് ചെയ്തുകൊണ്ട് മുന്നേറുകയാണ്. ഇതിനു പിന്നാലെ ബോക്സ് ഓഫീസിനെ അടക്കി വാഴുകയാണ് mammootty ചിത്രമായ മധുരരാജയും. mammootty ഫാൻസുകാർ ആഘോഷമാക്കിയ ചിത്രം കളക്ഷൻ റെക്കോർഡുകളും തിരുത്തിക്കുറിക്കുകയാണ്. തിയേറ്ററുകളെ ഉത്സവകാലമാക്കിയ ചിത്രം ആദ്യം കളക്ട് ചെയ്തത് ഒൻപത് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയാണെന്ന് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഒൻപത് കോടിയാണ്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമെന്ന നിലയിൽ ശ്രദ്ധേയമായ സിനിമ തിയേറ്ററുകളെ ഉത്സവപ്പറമ്പുകളാക്കിയാണ് മുന്നേറുന്നത്. പൃഥ്വിരാജിന് പകരം തമിഴ് താരം ജയ് എത്തിയ സിനിമ തമിഴ്നാട്ടിലും ശ്രദ്ധ നേടുന്നുണ്ട്. mammootty യുടെ മാസ് പ്രകടനം തന്നെയാണ് തിയേറ്ററിലേക്ക് ആദ്യ ദിനം തന്നെ ആളെ കൂട്ടിയത്. ഫാൻസുകാരുടെ ഷോ രാവിലെ മുതൽ തന്നെ തുടങ്ങിയിരുന്നു. നൂറ്റി അൻപത് തിയേറ്ററുകളിലാണ് സിനിമ റിലീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ബോക്സ് ഓഫീസിനെയും ഭരിക്കുകയായിരുന്നു Madhura Raja. പേരൻപിലും യാത്രയിലും കണ്ട mammootty യുടെ അഭിനയ വിസ്മയം തീർത്ത പ്രകടനത്തിന് ശേഷം അടിയും ഇടിയും തടയുമായി മമ്മൂക്കയുടെ മാസ് പെർഫോമൻസ് ആരാധകരെ ശരിക്കും ആഹ്ലാദിപ്പിക്കുന്നുണ്ട്. അവധിക്കാലവും വിഷു ഉത്സവകാലവും കൂടിയായപ്പോൾ സിനിമയെ ഏറ്റെടുക്കുന്നത് കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള കുടുംബ പ്രേക്ഷകരാണ്. ആരാധകർക്കും കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന വെക്കേഷൻ എന്റർടൈനർ എന്ന നിലയിൽ mammootty വൈശാഖ് ടീമിന്റെ Madhura Raja ബോക്സ് ഓഫീസിൽ റിലീസ് ചെയ്ത രണ്ടാം ദിവസവും കുതിപ്പ് നടത്തി. സിനിമ ആദ്യ ദിനം തന്നെ ഒൻപത് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയുടെ ഗ്രോസ് Madhura Raja സ്വന്തമാക്കിയെന്ന ഔദ്യോഗിക അറിയിപ്പ് സിനിമയുടെ ഒഫീഷ്യൽ പേജിൽ പുറത്തു വന്നു. റിലീസ് ദിവസത്തിൽ തന്നെ ഗംഭീര പ്രകടനമാണ് Madhura Raja നടത്തിയത്. സിനിമ റിലീസ് ചെയ്ത ദിവസം തന്നെ രാവിലെ ആറിന് നിറഞ്ഞ സദസ്സിൽ നൂറ്റി അൻപതോളം ഫാൻസ് ഷോകളാണ് നടന്നത്. കേരളമൊട്ടാകെ നിരവധി മിഡ് നൈറ്റ് പ്രദർശനങ്ങളും ഉദ്ഘാടന ദിവസം നടന്നു. വളാഞ്ചേരി, മട്ടന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ വെളുപ്പിനെ നാല് മണിക്കും സിനിമ പ്രദർശിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായ മാരത്തോൺ ഷോകൾ നടന്ന തിയേറ്ററുകളുമുണ്ട്. തിരുവനന്തപുരത്ത് പത്തോളം ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും ഹൗസ്ഫുൾ ആയിരുന്നു. എറണാകുളം മൾട്ടിപ്ലക്സുകളിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് ശതമാനം ഒക്കുപെൻസി നേടാൻ മധുരരാജയ്ക്ക് കഴിഞ്ഞു എന്നതും നേട്ടമായി. ആയിരത്തി ഇരുന്നൂറ് സീറ്റ് കപ്പാസിറ്റിയുള്ള സരിത തിയേറ്ററിൽ ഹൗസ്ഫുള്ളായാണ് ഷോ നടന്നത്. മാസും ആക്ഷനും കോമഡിയും ത്രില്ലും ട്വിസ്റ്റും സെന്റിമെന്റ്സും ഒക്കെ സമർത്ഥമായി സന്നിവേശിപ്പിച്ച Madhura Raja ഒരു തകർപ്പൻ എന്റർടൈനർ എന്ന നിലയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്ന സൂചനയാണ് സിനിമയുടെ ബോക്സ് ഓഫീസ് പ്രകടനത്തിലൂടെ വ്യക്തമാകുന്നത്. mammootty യുടെ ഗംഭീര പ്രകടനം തന്നെയാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. രണ്ടാം ദിവസവും ഹൗസ്ഫുൾ പ്രദർശനങ്ങൾ തുടരുന്ന Madhura Raja അവധിക്കാലത്ത് ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് ഒരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മോഹൻലാൽ ചിത്രമായ ലൂസിഫറും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സിനിമ റിലീസ് ചെയ്ത എട്ട് ദിവസങ്ങൾക്കുള്ളിൽ നൂറ് കോടി ക്ലബിൽ ലൂസിഫർ ഇടം നേടിയെന്നതാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടിരിക്കുന്നത്. നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന മൂന്നാമത്തെ ചിത്രമാണ് ലൂസിഫർ. വൈശാഖ് സംവിധാനം ചെയ്ത പുലിമുരുകൻ, നിവിൻ പോളി, റോഷൻ ആൻഡ്രൂസ് ചിത്രം കായംകുളം കൊച്ചുണ്ണി എന്നീ സിനിമകളാണ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച മറ്റു മലയാള ചിത്രങ്ങൾ. News desk Marunadan T V.